ആ ആ 6:55, 6:56, 58, 59, 7 മണി. ആനി, ആനി,
ശ്ശോ, എന്താ? അയ്യോ, ഇതെന്തിനാ പൊട്ടിച്ചേ?
7 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ എനിക്ക് ചായ കിട്ടിയിരിക്കണം.
7 മണി ആയതല്ലേ ഉള്ളൂ. ഇന്നാ ചായ.
ഒരു ചായ ഉണ്ടാക്കും. എനിക്കെന്താ ഷുഗർ ഉണ്ടോ? എനിക്കെന്താ ഷുഗർ ഉണ്ടാ ആനി?
മധുരൂലേ?
എനിക്ക് ഷുഗർ ഉണ്ടാ ആനി?
നല്ല മധുരം ഉണ്ടല്ലേ, എന്നാ കുടിച്ചോ.
എന്താ പട്ടി അടി നിന്റെ? അല്ല, നീ കുടിച്ചാ എന്റെ ബാക്കി കുടിക്കാൻ ഞാൻ എന്താണ് പട്ടിയാണോ നിന്റെ?
നിങ്ങൾക്ക് എന്താ വല്ല പ്രാന്തായോ?
അപ്പൊ പട്ടി മാറി പ്രാന്തനായി ഞാൻ. അപ്പൊ ഞാൻ പ്രാന്തനായി. പ്രാന്തനും പട്ടിയും പ്രാന്തൻ പട്ടി.
നിങ്ങൾക്ക് എന്നെ കണ്ടൂടെ ഇപ്പൊ?
അപ്പൊ ഞാൻ കുരുടനുമായി,
ഞാൻ പറയണ വല്ലതും കേൾക്കുന്നുണ്ടാ?
അപ്പൊ ഞാൻ പൊട്ടനുമായി. ഓക്കെ, ഞാൻ ഇതാണ് നിന്റെ പ്രശ്നം.
2 വർഷമായി, 2 വർഷം നിങ്ങൾ ഈ തൊട്ടേനും പിടിച്ചെന്നെ എന്നോട് തല്ലുപിടിക്കാൻ തുടങ്ങിയിട്ട്. ശരിക്കും നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ ആദ്യ വർഷമൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, ഇപ്പൊ ഇതെന്ത് പറ്റി?
നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കണത് കല്യാണം കഴിക്കണത് ഒരേപോലെ വേണം. ഈ അടവടക്കുന്നവർ നമ്മൾ വളരെ ശ്രദ്ധിച്ച് പെട്രോൾ ഫുൾ ടാങ്ക് അടിക്കും, പള്ളിയിൽ കൊണ്ടു അമ്പലത്തിൽ കൊണ്ടു സ്ക്രാച്ച് പോലും പറ്റാതെ കൊണ്ടുവയ്ക്കും. ഈ അടവൊന്ന് തീർന്നു നോക്കിട്ട് പിന്നെ മഴയത്തിരിക്കും, പൂച്ച വന്ന് സ്റ്റാൻഡ് ഇടൂല, സ്ക്രാച്ചായി. ഞാൻ അതല്ല ആലോചിക്കണം, ഈ വണ്ടിയെ ഷോറൂമിലോട്ടങ്ങ് കയറ്റി എന്തെന്നാണ്.
ആ കമ്പനീനെ പറഞ്ഞാ മതി, സിവിൽ സ്കോർ ഇല്ലാത്തവർക്ക് വണ്ടി കൊടുത്താൽ ഇങ്ങനെ ഇരിക്കും.
ആർക്കടി സിവിൽ സ്കോർ ഇല്ലാത്ത?
നിങ്ങക്ക്
എനിക്കാണ് സിവിൽ സ്കോർ ഇല്ലാത്ത?
ആ നിങ്ങക്ക് ഛർദിക്കും, കഴുത്തിന് പിടിച്ച് ഛർദിക്കും.
എനിക്കാണ് സിവിൽ സ്കോർ ഇല്ലാത്ത? ഛർദിക്കടി, ഛർദിക്കടി.
ഞാൻ എന്റെ അമ്മച്ചിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഛർദിച്ചെന്ന്. എന്റെ അമ്മച്ചി വരട്ടെ,
അമ്മച്ചി വന്നാ അങ്ങനെ അങ്ങ് മൂക്കി കയറ്റി കളയും കേട്ടോ. അമ്മച്ചി നിന്നെ ഞാൻ
എന്റെ കൊങ്ക് കുടിച്ച് ഛർദിക്കും ഞാൻ.
പിടിച്ചില്ലല്ലോ.
സെൻസറാ നിങ്ങളുടെ കൈ വന്ന അപ്പൊ ഛർദിക്കും.
ഈ വീട്ടിലെ പ്രശ്നം ആരാണ് പറ.
അത്
അതിനും ആലോചിക്കാൻ 2 നിമിഷം പറയടി, ആരടി?
ആലോചിച്ചിട്ടല്ല, ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാവണ്ടല്ല. നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു വിരൽ തൊട്, അവരാണ് ഇവിടുത്തെ പ്രശ്നം.
ആണാ?
ആ
പിടിച്ചു.
ഞാനാണ് ഈ വീട്ടിലെ പ്രശ്നം.
ആണാ?
ആ
ഇനിയെങ്കിലും മനസ്സിലാക്കണം, നീയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ പാവപ്പെട്ട ഞാൻ അഡ്ജസ്റ്റ്
ഇത് ഞാൻ ചേട്ടൻ.
ഇത് ഒരു പൊക്കമുള്ള വിരൽ അവളങ്ങെടുത്ത് എന്നെ താഴ്ത്തി കിട്ടി. ഞാൻ ചെറുത്, എനിക്ക് ചെറിയ വിരൽ, നീ വലിയ ആള്. അതിനടുത്ത് ഞാൻ ഹൈറ്റ് കുറവൊന്നുമില്ലടി.
അയ്യോ ചേട്ടൻ, ഞാൻ അങ്ങനൊന്നും വിചാരിച്ചില്ല ഏട്ടാ.
നീ ഹൈറ്റ് കുറവൊന്നുമില്ലടി പറഞ്ഞത്. എടീ, നീ ഇവിടെ കാണി ഒരു കാരണമല്ലല്ലോ, ഒരു കാരണമല്ലല്ലോ. എന്റെ റൂമിൽ പോയിട്ട് എന്റെ ബെർമുടയ്ക്ക് വല്ലതും പറ്റിയാ നോക്കട്ടെ.
ഞങ്ങൾക്കിത് ഭ്രാന്താണ്, എന്റെ കഴുത്തെ കയറിക്കൊണ്ടിരിക്കണേണ്.
എന്റെ റൂമിൽ പോയിട്ട് ആനി, എന്റെ കറുത്ത ബെർമുടയിൽ ബട്ടണില്ല, ഹൂക്ക് മാത്രമേ ഉള്ളൂ.
എന്താ നിങ്ങൾ എന്റെ കറുത്ത ബ്ലൗസ് എടുത്ത് ഇട്ടേക്കണത്?
ആനി,
ഓ എന്താണ്?
വേഗം വാ, നടന്നു വാ.
ഇല്ല, അങ്ങോട്ട്
ആ അങ്ങോട്ട് ചെല്ലുവല്ലേ നിങ്ങൾ? ആരാടാ അത് വഴിയെ കൊണ്ടിട്ടിരിക്കുന്നത്?
വെക്കത്തോ
കാലും പോയി. നിങ്ങളതൊക്കെ താത്തി വെക്കുക ഇങ്ങോട്ട്.
ഇങ്ങോട്ട് പിടിച്ചിറങ്ങടി, അങ്ങോട്ട് പിടിച്ചിറങ്ങ. വെച്ചോ വെച്ചോ വെച്ചോ.
ആണ്ട് എന്റെ തലയെ കൊണ്ട് വെച്ചു.
എടി അറിയാം, ഇങ്ങോട്ട് പോയി എടി, ഇങ്ങോട്ട് പോയി.
ഇതെന്നെ പിടിച്ച താത്ത് വെക്കാൻ നിങ്ങൾക്ക് എന്നാ ഈ കാണിക്കുന്നത് നിങ്ങള്?
അവിടെ എടി, പണിക്ക് നിന്ന എന്നെ എന്തിനടി ഇങ്ങോട്ട് വിളിച്ചോണ്ട് മോളെ വീട്ടിലോട്ട്?
അയ്യോടാ, പറയുന്നത് കേട്ടോ. ഇന്നലെ രാത്രി നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ മനുഷ്യ, നമ്മുടെ കൊച്ചി അവിടെ കിടന്ന് ഛർദ്ദിച്ചെന്ന്.
എന്തോന്ന് എടി, അത് കഴിച്ചതെല്ലാം പിടിച്ചു കാണത്തില്ല.
അയ്യോ, വയറ്റി പിടിക്കാത്തല്ല, വയറ്റി അവിടെ പിടിച്ചെന്ന്.
ആ ആണാ?
ആ നമ്മുടെ മോള് ഗർഭിണിയാണെന്ന്.
അയ്യോ, നീ മോളെ വിളി, മോളെ വിളി.
അതല്ലേ. വിളിക്കാം വിളിക്കാം. അയ്യോ മോളെ, മോളെ, ദേ നമ്മുടെ മോള് ഛർദിക്കുന്നു. ഛർദില് കേട്ടാലറിയാം ആങ്കൊച്ച.
ഏ ആര് പറഞ്ഞു?
ഏ ആ അല്ല, ആങ്കൊച്ച.
ആ ഛർദിന്റെ ടോണ് കേട്ടാ അറിയാം പെങ്കുഞ്ഞാ. എടി പെങ്കുഞ്ഞാണെന്ന്.
അമ്മച്ചി, അമ്മച്ചി,
അയ്യോ, എന്റെ പൊന്നുമോനോടല്ലേ.
അല്ല അമ്മച്ചി, അതല്ല അമ്മച്ചി, അമ്മച്ചി
മിണ്ടണ്ട, അക്ഷരം മിണ്ടണ്ട.
ഞാൻ പറയട്ടെ അമ്മച്ചി.
ശരീരം ഇട്ട് ഇളക്കല്ലേ എന്ന് അവിടെ ഇരിക്ക.
അയ്യോ
അവിടെ പൊന്നു മോളെ, അയ്യോ ഒന്നും പറയണ്ട. ആ തിന്നാനെടുത്ത താ ഇങ്ങോട്ട്.
എടുത്തോ.
നിങ്ങൾ എന്നെ മാറ്റി വെച്ചിരിക്കുന്നു. എന്റെ പൊന്നു കഴിക്കും, എന്റെ പൊന്നു കഴിക്കാം, മറ്റും കഴിക്കാം. മോളെ എത്രയായി?
അമ്മച്ചി, ഞാൻ ഇന്നലെയല്ലേ അമ്മച്ചിനെ വിളിച്ച് പറഞ്ഞത് ഛർദിച്ചെന്ന്.
അതെ.
ശരിക്കും 2 വർഷമായി അമ്മച്ചി തുടങ്ങിയിട്ട്.
മനുഷ്യ ഇത് കേട്ടോ, കൊച്ചു 2 വർഷമായിട്ട് ഗർഭിണിയാണെന്ന്.
എന്റെ കർത്താവേ, ഞാൻ സീരിയലില് മാത്രമേ കണ്ടിട്ടുള്ളൂ 2 വർഷം ഗർഭിണിയായ സ്ത്രീകള്.
ആ
ഇപ്പൊ എന്റെ മോളും ഗർഭിണിയായ 2 വർഷം.
വയറ്റിൽ ചെറിയ ഇരട്ട കുട്ടികളായിരിക്കും.
ആ
ഒരു വർഷം ഒരു കുട്ടിക്കും മറ്റേ വർഷം മറ്റേ കുട്ടിക്കും, അങ്ങനെ 2 വർഷമാണെങ്കിലോ.
എടി വിവരക്കേട് പറയാടി.
പിന്നെ
എടി അവൾക്ക് എങ്ങനെ 2 വർഷമാന്ന് ചോദിച്ചോക്ക്. ചെല്ലേ ഓ.
പൊന്നുമോനെ എങ്ങനാടാ ഇത്?
ഞാനല്ല അമ്മച്ചി, ചേട്ടന്റെ പരിപാടിയാ.
കേട്ടോ, ചേട്ടന്റെ പരിപാടിയാണ്.
എന്നാടി?